2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ LDF മൂന്നാമതും അധികാരം നിലനിർത്തുകയാണ് എങ്കിൽ UDFിനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം UDFിന് അനുകൂലമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള എല്ലാ ഫോർമുലകളും UDFിന്റെ പക്കലുണ്ട്. എന്നാൽ പടിക്കൽ കലമുടയ്ക്കുന്ന ഒരു പ്രവണത UDFിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്നുള്ള ആശങ്ക പ്രവർത്തകർക്ക് തന്നെയുണ്ട്. അത് സമീപകാലത്തെ പത്ര മാധ്യമ വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോൺഗ്രസിനകത്തെ ഭിന്നതകൾ തന്നെയാണ്. ആദ്യം നമുക്ക് VD സതീശനിൽ നിന്ന് തന്നെ തുടങ്ങാം. VD satheesan എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFിന്റെ ഒരു മികച്ച നേതാവ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF ഇത്രയും വലിയ വിജയം നേടാനുള്ള പ്രധാന കാരണം VD satheesan എന്ന് തുറന്നു പറയുന്നതിൽ യാതൊരു തെറ്റുമുണ്ടാകുമില്ല. നിലമ്പൂരിനെ സംബന്ധിച്ച് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. മുസ്ലിം ലീഗിന് വലിയ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്ന ഒരു മണ്ഡലമായിരുന്നു നിലമ്പൂർ. ആ നിലമ്പൂരിൽ മുസ്ലിം ലീഗിനെയും ഒപ്പം നിർത്തി വലിയൊരു വിജയം നേടാൻ VD satheesan എന്ന UDF ചെയർമാന് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. കൂടാതെ PV അൻവറിന്റെ കാര്യത്തിൽ VD satheesan സ്വീകരിച്ച നിലപാടുകൾ അത് 100% ശരിയായിരുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയത്, അല്ലെങ്കിൽ പ്രവർത്തകർക്ക് മനസ്സിലായി തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ സഖ്യത്തിൽ, അതായത് UDF സഖ്യത്തിൽ നിർത്താൻ മുസ്ലിം ലീഗിന് താല്പര്യമുണ്ടായിരുന്നു. congress നേതാക്കളായിട്ടുള്ള K Sudhakaran, KC Venugopal, Sunny Joseph ഇവർക്കൊക്കെ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അവിടെയും VD satheesan എടുത്ത നിലപാടാണ് PV അൻവറിന് UDF സഖ്യത്തിൽ എത്തിച്ചേരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ UDF ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം കൂടുമായിരുന്നു. പക്ഷേ വിജയത്തിന്റെ യാതൊരു ക്രെഡിറ്റും കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ UDFന്റെ മറ്റ് കക്ഷികൾക്കോ ലഭിക്കില്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഈ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും PV Anwar കൊണ്ടുപോകുമായിരുന്നു. ഒരു വോട്ടിനെങ്കിൽ ഒരു വോട്ട്, ആ വോട്ട് UDFന്റെ കരുത്തിൽ അല്ലെങ്കിൽ UDFന്റെ ഐക്യത്തിൽ നിന്ന് തന്നെ വിജയിക്കുമ്പോഴാണ് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും വലിയൊരു പ്രസക്തിയുള്ളത്. VD സതീശന്റെ ഈ നിലപാട് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വലിയൊരു വിജയം PV അൻവറെ കൂടാതെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് UDFിന് വിജയിക്കാൻ സാധിപ്പിച്ചത് എന്നുള്ളത് സംശയമേതുമില്ലാതെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്തരത്തിലൊരു വലിയ വിജയം UDF സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല പറഞ്ഞ പ്രസ്താവന എന്താണ്?
ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പല ഉപതെരഞ്ഞെടുപ്പുകളിലും UDF വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും എന്നെ ആരും ക്യാപ്റ്റൻ ആക്കിയില്ല എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവനയായിരുന്നു അത്. രമേശ് ചെന്നിത്തല ശക്തനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ അനുഭവ പാടവം കോൺഗ്രസിനും UDFിനും ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ കരുത്തായി മാറിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നിറം കെടുത്തുന്ന ഒരു പ്രസ്താവനയായിരുന്നു രമേശ് ചെന്നിത്തല നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം Vd satheesan എന്താണ് പറഞ്ഞത്? ഈ വിജയം എന്ന് പറയുന്നത് ടീം UDFന്റെ കരുത്താണ് എന്നുള്ളതാണ്. Vd satheesan ഒരിക്കൽ പോലും അത് എന്റെ കരുത്തുകൊണ്ട് വിജയിച്ചതാണ് എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് Vd satheesan പറഞ്ഞത് ഇത് ടീം UDFന്റെ വിജയമാണ് എന്നുള്ളതാണ്. അവിടെ എന്തിനായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവന? ഈ ഒരു പ്രസ്താവനയുമായി രമേശ് ചെന്നിത്തല മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു ഭിന്നത UDFിനകത്ത്, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് ഉണ്ട് എന്നുള്ളത് പ്രവർത്തകർക്ക് തന്നെ ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമല്ലേ? കൂടാതെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പരോക്ഷ വിമർശനവും കൂടി നടത്തിയിരുന്നു. അതായത് ഈ റീൽസ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, PK Firoz എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസ്താവന. ഈ റീൽസ് എന്ന് പറയുന്നത് പുതിയ കാലത്തിന്റെ ട്രെൻഡാണ്. പുതിയ കാലത്തെ യുവാക്കളോട് അല്ലെങ്കിൽ പുതിയ കാലത്തെ ആളുകളോട് രാഷ്ട്രീയം പറയാൻ ഏറ്റവും മികച്ച ഒരു ആയുധം എന്ന് പറയുന്നത് റീൽസ് ആണ്. ഇനി ഈ മൂന്ന് പേരും റീൽസ് ഇട്ടത് രാജ്മോഹൻ ഉണ്ണിത്താനെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ വിമർശനം അറിയിക്കേണ്ടത് ഏതെങ്കിലും ചാനലിന്റെ മൈക്കുകളുടെ മുമ്പിൽ വന്നായിരുന്നില്ല, മറിച്ച് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അത് ചർച്ച ചെയ്യാമായിരുന്നു. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ അത്തരത്തിലുള്ള കാര്യമല്ല ചെയ്തത്. അദ്ദേഹം ഒരു പരസ്യമായിട്ടുള്ള ഒരു വിമർശനം, അത് പരോക്ഷമാണ് എങ്കിൽ പോലും പരസ്യമായിട്ടുള്ള ഒരു വിമർശനം രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിൽ വലിയൊരു ഉപതെരഞ്ഞെടുപ്പ് വിജയം നേടിയതിനു ശേഷം ഏറ്റവും നിർണായകമായി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകവേ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയുള്ള ഇത്തരം വിഭിന്ന സ്വരങ്ങൾ 2026 തെരഞ്ഞെടുപ്പിൽ UDFിന് പ്രതികൂലമാകുകയും LDFിന് അനുകൂലമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് കോൺഗ്രസ് ചെയ്യേണ്ടത്? കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഉണ്ടായത് മുതൽ തന്നെ കേൾക്കുന്ന ഒരു പഴി എന്ന് പറയുന്നത് കുലംകുത്തികൾ. അത് പിണറായി വിജയന്റെ വാക്കുകളാണ് എങ്കിൽ പോലും പിന്നിൽ നിന്ന് കുത്തുന്നവരും കാലുവാരുന്നവരും ഒരുപാടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ ഒരുപാട് ഗ്രൂപ്പിസമുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ ഇപ്പോൾ VD സതീശന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് സ്വന്തം രാഷ്ട്രീയ അണികളിൽ പോലും ആശങ്കയുളവാപ്പിക്കുന്നത്.